Welcome to my channel. അപ്പം ഞാൻ ഇന്ന് ഇറച്ചിച്ചോറിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു വലിയ സവാള, നൂറ്റമ്പത് ഗ്രാം ഉള്ളി, ഒരു പിടി മല്ലിയിലയും പുതിനയും, ഒരു വലിയ തക്കാളി, എരിവിനാവശ്യമായ പച്ചമുളക്, അര കിലോ ബീഫ്, മുക്കാൽ കിലോ ജയ അരി, അര കപ്പ് തേങ്ങാപ്പാൽ, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കറി മസാലപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ പൊടികളെല്ലാം പച്ചമണം മാറണവരെ നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കണം. ശേഷം ഒരു കുക്കറിലേക്ക് നമ്മൾ ഈ മാറ്റി വെച്ചിരിക്കുന്ന സവോള, തക്കാളി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, പുതിന, ബീഫ്, ഉപ്പ്, അര ഗ്ലാസ് തൈര്, നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ പൊടികൾ എല്ലാം കൂടി ചേർത്ത് കുഴച്ച് ഒരു നാല് വിസിലിന് നമ്മൾ വേവിച്ചെടുക്കണം. ശേഷം ബിരിയാണി പോട്ടിൽ ഒരു ടീസ്പൂൺ നെയ്യ്, സ്പൈസസ് അതെല്ലാം കൂടി നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കുക. നമ്മൾ വേവിച്ച് മാറ്റി വെച്ചേക്കണ ബീഫും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ശേഷം നമ്മൾ കഴുകി വെച്ചേക്കണ അരിയും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചേക്കുന്ന തേങ്ങാപ്പാലും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാൻ അര കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ബാക്കി ഒന്നര കപ്പ് വെള്ളവും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും മല്ലിയിലയും പുതിനയും കൂടി ചേർത്ത് അത് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. അരി ഒരു മുക്കാൽ വേവാകുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കണം. അരി പാകത്തിന് വെന്ത് വെള്ളമൊക്കെ വറ്റിക്കഴിയുമ്പോൾ നമുക്കത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ഇറച്ചിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.